അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ സൽമാൻ അസീറിൻ്റെ ഒരു പ്രസംഗം കേട്ട്, അദ്ദേഹം മുക്കം ഉമർ മുസ്ലിയാരെയും സലാം ബാക്കവിനൊക്കെ കുറ്റം പറയണമെന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമാണ് കേട്ടത്. സഖാവ് ഉമർ എന്നൊക്കെ വിളിക്കേണ്ടതെന്ന്. സഖാവ് ഉമർ എന്നൊന്നും വിളിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അദ്ദേഹം ഒരു പണ്ഡിതനാണ്. പക്ഷേ സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരായ ഇന്നേവരുടെ നേതാക്കന്മാർ ചെയ്യാത്ത, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നിട്ട് ചെയ്യാത്ത പണികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നൊരു യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായിട്ട് സാധാരണക്കാരായ ജനങ്ങൾ അങ്ങനെ വിളിക്കുന്നതിലേക്ക് എത്തിപ്പെടാനുണ്ടായ കാരണങ്ങളുമുണ്ട്. അതും തള്ളിക്കളയാൻ പറ്റൂല. പക്ഷെ ഇവിടെ പറയാനുള്ളത്, സൽമാൻ അസ്ഹരിക്ക് എന്ത് അർഹതയാണ് അതൊക്കെ പറയാനുള്ളത്? അദ്ദേഹം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെക്കുറിച്ച്, പാണക്കാട് തങ്ങന്മാരെ കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ച, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പം ഉമർ മുസ്ലിയാരെ, ഉമർ ഫൈസിയെ ഇതേ കോലത്തിൽ നാട്ടുകാർ പറയുന്നതിന് മുന്നെയാണ് അദ്ദേഹത്തിൻ്റെ വോയിസ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുറേ മുന്നത്തെ വോയിസാണ്. അദ്ദേഹം ഇങ്ങനെ ബഹുമാനപ്പെട്ട തങ്ങൾ കാളിയായിനെ കുറിച്ച് എന്തൊക്കെ പറയണ അദ്ദേഹം അത് പറയാനുള്ള യോഗ്യത പോയിട്ട് യോഗ്യതയുള്ളവരുടെ അയലത്ത് കൂടി അദ്ദേഹം പോയിട്ടില്ല എന്നുള്ളത് ഒരു കാര്യം, അത് വേറെ വിഷയം. പക്ഷേ ഇദ്ദേഹം അത് പറയുമ്പോൾ ഒരു കാര്യം ചിന്തിക്കേണ്ടിയിരുന്നു. പാണക്കാട് തങ്ങന്മാർ ആരാണ് എന്ന് അദ്ദേഹം നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണ്ട. അദ്ദേഹത്തിന് അതറിയില്ല, പക്ഷെ നാട്ടുകാർക്കതെ, ലോകർക്കും അതറിയാം ആരാണെന്നുള്ളത്. ഇപ്പോൾ നമ്മളൊക്കെ കണ്ടു, പിന്നെ പൊന്മള കാളിയായിട്ട് ബയ്യത്ത് ചെയ്തത് ആരാ? പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. അദ്ദേഹം AP വിഭാഗത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹമാണ് ബയ്യത്ത് ചെയ്തത്. അദ്ദേഹത്തിന് അറിവില്ലേ? സൽമാൻ അസ്ഹരി അദ്ദേഹത്തിന് ശിഷ്യന്മാരെ അറിവ് പോലും ഒരുപക്ഷെ തങ്ങൾക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. മനസ്സിലായില്ലേ? ആ ഒരു പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ കാളിയായി ബയ്യത്ത് ചെയ്തത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ. പിന്നെ ഇപ്പൊ ഒന്നുകൂടി കണ്ടോളി, നിങ്ങൾക്ക് പാണക്കാട് തങ്ങന്മാർ പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അസുഖമാണ്. മനസ്സിലായില്ലേ? ആ അസുഖത്തിന് ചികിത്സ വേറെയാണ്, അത് നാട്ടുകാർ തന്നെ ചികിത്സിക്കേണ്ടി വരും. പിന്നെ ഇപ്പം ഇതിൽ നടക്കുന്നൊരു പരിപാടിയുണ്ട്, സാദാത്ത് സംഗമം. നിങ്ങൾ പറഞ്ഞല്ലോ വേറെ തങ്ങന്മാരുണ്ട്, വേറെ എത്ര ആളുകളുണ്ട് കാലിയാനെന്നൊക്കെ. എന്താ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാദിഖ് അലി ശിഹാബ് തങ്ങളെയാണ് ഖലീൽ ബുഖാരി തങ്ങൾ വിളിച്ചിട്ടുള്ളത്? എന്ത് വേറെ തങ്ങന്മാരില്ലാഞ്ഞിട്ടാണോ? കബീലകൾ വേറെ ഇഷ്ടമോണല്ലേ? പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കാട്ടി വലിയ പാണ്ഡിത്യമുള്ള തങ്ങന്മാരില്ലേ? എന്ത് അവരൊന്ന് വിളിക്കാഞ്ഞി? എന്തേ സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിളിച്ചത്? അപ്പൊ ഇതൊന്നും നിങ്ങൾക്കിത് തിരിയില്ല, നിങ്ങൾക്കിത് തിരിയില്ല. കാരണം അതിനുള്ളൊരു വകതിരിവ് നിങ്ങൾക്കില്ല എന്ന് എന്നെ പറയണം. അത് തിരിയാനുള്ളൊരു വകതിരിവാണല്ലോ. എല്ലാത്തിനും ഓരോരോ കാര്യത്തിനും ഓരോരോ വകതിരിവാണ്. നിങ്ങൾക്കതില്ല. കാരണം അത് നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങളുടെ സംസാരത്തിലൊക്കെ അത് നിയലിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ പൂർവ്വചരിത്രങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. തൽക്കാലം ഇപ്പോൾ ഇതുകൊണ്ട് തൃപ്തിപ്പെടാവുന്നതാണെന്ന് ഞാൻ മനസ്സിലാക്കണത്. അതുകൊണ്ട് പാണക്കാട് സാദാത്യങ്ങളെ നിങ്ങൾ കുറ്റം പറയാൻ ആയിട്ടില്ല. പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആർക്കെതിരെങ്കിലും ഇങ്ങനെ നിങ്ങൾ പറയുന്ന പോലെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. സമസ്തക്ക് പോറലേൽക്കുന്ന ഒരു പരിപാടിയും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞിട്ടില്ല. മുക്കം ഉമർ മുസ്ലിം ഈ സംവിധാനത്തിന് ബന്ധത്തിന് വിള്ളലേൽക്കുന്ന തരത്തിലുള്ള പല പ്രസ്ഥാനങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ സലാം ബാഖവി, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മനസ്സിലായില്ലേ? ഒരു കാര്യം കൂടി പറയുന്നു, അധികാരം ചോദിച്ച് വാങ്ങിയിട്ട് അധികാരത്തിന്റെ പിന്നാലെ പോകുന്ന ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റൂല. അതാരാണെങ്കിലും ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അധികാരത്തിനോടുള്ള ആർത്തി ഉണ്ടാകുമ്പം അത് ദുനിയാവിനോടുള്ള മോഹമാണ്. അതാണ് അതിൽ തെളിയിക്കണത്. അപ്പോൾ അത്തരക്കാരെ കുറിച്ച് കൂടുതലൊന്നും പറയണില്ല, ഇവ തൽക്കാലം അതേ പറയണുള്ളൂ. അതുകൊണ്ട് പാണക്കാട് തങ്ങന്മാരാരാണ് തീരുമാനിക്കാൻ നിങ്ങളായിട്ടില്ല, തൽക്കാലം നിങ്ങളോട്ട് ആവൂല എന്ന് പറയുന്നു. അസ്സലാമു അലൈക്കും.